ശിഷ്യന്മാർ ഗലീല കടൽ തടാകത്തിന് അക്കരയ്ക്ക് പോകുമ്പോൾ അപ്പമെടുക്കുവാൻ മറന്നുപോകുന്നു. യേശുതമ്പുരാൻ അവരോട് സൂചിപ്പിക്കുന്നു, പരീശന്മാരുടെയും സാധുക്കരുടെയും പുളിച്ച മാവിനെ നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളുക. ശിഷ്യന്മാർ തെറ്റിദ്ധരിക്കുന്നു, അത് അപ്പമെടുക്കുവാൻ മറന്നുപോയതുകൊണ്ടാണ്. എന്നാൽ പിന്നീട് അവരെ ശാസിച്ചുകൊണ്ട് യേശുതമ്പുരാൻ പറയുന്നു, നിങ്ങൾ ഇതുവരെയും തിരിച്ചറിഞ്ഞിട്ടില്ലയോ? അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ചിട്ട് എത്ര കുട്ട നിറച്ചെടുത്തുവെന്നും നാലപ്പം കൊണ്ട് 7000 പേരെ പോഷിപ്പിച്ചിട്ട് എത്ര വട്ടി നിറച്ചെടുത്തുവെന്നും നിങ്ങൾക്ക് ബോധ്യമില്ലയോ? പരീശന്മാരുടെയും സാധൂക്യരുടെയും പുളിച്ച മാവിനെ സൂക്ഷിച്ചു കൊള്ളുവാനാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് എന്ന് അവൻ അവരെ അല്പം ശാസനയോടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നത്തെ വേദഭാഗത്തിന്റെ പ്രധാന കേന്ദ്രം പുളിച്ച മാവാണ്. കാലാകാലങ്ങളായി പിതാക്കന്മാർ, പണ്ഡിതന്മാർ വ്യാഖ്യാനിച്ചു നൽകിയിട്ടുള്ള പുളിച്ച മാവ് ഇന്നും പുളിച്ചു തന്നെ ഇരിക്കുകയാണ്. എന്താണ് പുളിച്ച മാവ് എന്ന് വേദപുസ്തകം പഠിക്കുമ്പോൾ നാം മനസ്സിലാക്കുന്നത്, അന്ന് ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന സാധൂക്യന്മാരുടെയും പരീശന്മാരുടെയും അവരുടെ ദുരുപദേശങ്ങളെ കുറിച്ചാണ് യേശുതമ്പുരാൻ ഓർമ്മിപ്പിച്ചത് എന്നുള്ളതാണ്. ഈ കാലഘട്ടത്തിൽ പുളിച്ച മാവ് അല്പം കൂടെ വ്യത്യസ്തമാവുകയാണ്. അതിന്റെ നല്ല വശത്തെ യേശുതമ്പുരാൻ ഇതിനു മുമ്പ് വേദഭാഗത്ത് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ദൈവരാജ്യത്തെക്കുറിച്ച് പറയുമ്പോൾ അത് ഒരു സ്ത്രീ 3 പറ മാവിൽ കുഴച്ചു വെച്ച മാവിനോട് ചേർത്ത പുളിച്ച മാവാണ് ദൈവരാജ്യമെന്ന് അവൻ തന്നെ പ്രത്യേകം പറയുന്നുണ്ട്. എന്താണ് പുളിച്ച മാവ് ഈ കാലഘട്ടത്തിൽ? നമുക്കൊക്കെ അറിയാം, വീടുകളിൽ അപ്പമുണ്ടാക്കുകയും പലഹാരങ്ങൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്ന മാതാപിതാക്കന്മാർ അല്ലെങ്കിൽ മാതാക്കൾ പ്രത്യേകിച്ച്, അവർ തലേ ദിവസം തന്നെ അതിന്റെ ധാന്യങ്ങൾ അരച്ച് അതിനോട് അത് പുളിപ്പാകുവാൻ തക്കവണ്ണം, അത് മെഴുക്കിയെടുക്കുവാൻ തക്കവണ്ണം ചേർക്കുന്ന ഒന്നാണ് പുളിച്ച മാവ് അല്ലെങ്കിൽ ഈസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതിന്റെ പ്രത്യേകത, ഇത് പിറ്റേ ദിവസം ഉള്ള അപ്പത്തിന് നേർമ നൽകുകയും അത് സോഫ്റ്റായി തീരുകയും ചെയ്യുവാൻ വേണ്ടിയാണ് അത് ചെയ്തു വെക്കുന്നത്. ഇത് ഈ കാലഘട്ടത്തിൽ നമ്മുടെ ജീവിതത്തിലും അനിവാര്യമായ ഒന്നാണ്. ഒന്ന്, യേശുതമ്പുരാൻ ഇവിടെ പറയുന്നത് നമ്മുടെ ലെഗസിയെ കുറിച്ചാണ്, പാരമ്പര്യത്തെക്കുറിച്ചാണ്. എന്താണ് ലെഗസിയെ കുറിച്ച് പറയുമ്പോൾ അതിന്റെ പ്രത്യേകത? ഇന്ന് നമ്മൾ ചെയ്യുന്ന നന്മ നാളെ നമ്മുടെ തലമുറയ്ക്ക് ആശ്രയമായി തീരും എന്നുള്ളതാണ് ഒന്നാമത്. നമ്മുടെ പിതാക്കന്മാർ നമുക്ക് പകർന്നു തന്ന ആ പൈതൃകവും പാരമ്പര്യവുമാണ് ഇന്ന് നമ്മൾ കൊണ്ടു നടക്കുന്നതും പിന്തുടരുന്നതും. ഇനിയും ഇത് പിന്തുടർച്ചയായി നൽകേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അതുകൊണ്ടാണ് ഒന്നാമതായി ഞാൻ ഓർമ്മിപ്പിച്ചത്, it's a symbol of legacy. മറ്റൊന്നാണ് It's a sequence of sustainability. നിലനിൽപ്പിന്റെ പ്രശ്നം കൂടെയാണ്. നിലനിൽപ്പിന്റെ നിരയാണ് സത്യത്തിൽ ഈ പുളിച്ച മാവ് എന്ന് പറയുന്നത്. ഞാൻ ആദ്യം ഓർപ്പിച്ചതിനോട് ചേർത്താണ് ആശയവും പങ്കുവെക്കുന്നത്. നമ്മൾ ഇന്ന് ചെയ്യുന്ന നന്മ നാളത്തെ തലമുറയ്ക്ക് കരുതി വെക്കുമ്പോൾ അത് നമ്മുടെ പിന്തുടർച്ചയായി, അതൊരു സസ്റ്റൈനബിലിറ്റിയായി, നിലനിൽപ്പായി മാറ്റപ്പെടുകയാണ്. ലെഗസി ഒരു സസ്റ്റൈനബിലിറ്റിയിലേക്ക് കടന്നു വരുവാൻ ഈ പുളിച്ച മാവ് ആവശ്യമാണ്. യേശുതമ്പുരാൻ ശിഷ്യന്മാരെ കുറ്റപ്പെടുത്തുന്നത് മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, അവരുടെ ഇഗ്നോറൻസ്. രണ്ട്, അവരുടെ അൺബിലീഫ്. മൂന്ന്, അവരുടെ ഫോർഗറ്റ്ഫുൾനെസ്. ഒന്നാമത് ഇഗ്നോറൻസിനെ കുറിച്ചാണ് അവരെ ശാസിക്കുന്നത്. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവര് അപ്പമെടുക്കുവാൻ മറന്നുപോയിരുന്നു. യാത്രയ്ക്ക് ആവശ്യമായതൊക്കെ മറന്നു പോകുന്നത് അത് ഒരു ശിഷ്യന്റെ ബലഹീനതയായി ഇവിടെ ചൂണ്ടിക്കാണിക്കുകയാണ്. രണ്ടാമത് അൺബിലീഫാണ്. അവൻ അവരോട് ചോദിക്കുന്നു, അപ്പത്തെക്കുറിച്ചാണ് ചോദിക്കുന്നവർ എന്ന് അവർ തെറ്റിദ്ധരിച്ചിട്ട് അവർ താൻ ചെയ്ത അത്ഭുതങ്ങളെ കുറിച്ച്, ക്രിസ്തുവിനെ കുറിച്ച് അത് ഓർമ്മയിൽ അല്ലെങ്കിൽ അവരുടെ വിശ്വാസത്തിൽ നിന്ന് മാറ്റുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അവരുടെ അൺബിലീഫിനെ ചോദ്യം ചെയ്യുന്നത്. അഞ്ചപ്പം കൊണ്ട് 5000 പേരെയും നാലപ്പം കൊണ്ട് 7000 പേരെയും പരിപോഷിപ്പിച്ചവനായ ദൈവത്തിന് ഒരു അപ്പത്തെക്കുറിച്ച് എന്തിനാണ് ആശങ്കപ്പെടേണ്ടത്? അത് അവനുള്ള അവിശ്വാസത്തെ എടുത്തു കാണിക്കുകയാണ്. അതിനെ യേശുക്രിസ്തു ശാസിക്കുകയാണ്. മൂന്നാമതായിട്ട് അവരുടെ അറിവില്ലായ്മയെക്കുറിച്ച് അവൻ വേദനയോടെ ഓർക്കുകയാണ്. അവൻ ആരാണെന്നും ആരുടെ കൂടെയാണ് സഞ്ചരിക്കുന്നതെന്നും അവർ മറന്നുപോവുകയാണ്. അവർ തങ്ങളോട് കൂടെയുള്ളവനെ മറന്നു പോകുന്ന അനുഭവത്തിൽ അവനെ ശാസിക്കുകയാണ് ചെയ്യുന്നത്. അവിടെയാണ് ഈ പുളിച്ച മാവ് നമുക്ക് ഈ കാലഘട്ടത്തിൽ ഏറെ പ്രസക്തമായി തീരുന്നത്. നമ്മുടെ പാരമ്പര്യങ്ങളെ ഓർക്കുന്നതോടൊപ്പം, പാരമ്പര്യങ്ങളെ നിലനിർത്തുന്നതോടൊപ്പം ഈ കാലഘട്ടത്തിലെ നമ്മുടെ സമീപന ശൈലികൾ കൂടെ നമ്മൾ വ്യത്യാസപ്പെടുത്തേണ്ടതായിട്ട് ഉണ്ട്. നമ്മുടെ ഭാവി ജീവിതങ്ങളെ കരുപിടിപ്പിക്കുവാൻ തക്കവണ്ണം നമ്മുടെ സമീപന ശൈലികൾ നമ്മൾ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അത് പലപ്പോഴും വ്യത്യസ്തമായി ഈ കാലഘട്ടത്തിൽ മാറ്റപ്പെടുന്നുണ്ട്. ഓരോന്നിനോടും നമ്മൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്, അത് ആരാധനാ ജീവിതത്തോട്, വ്യക്തി ജീവിതത്തോട്, സാമൂഹിക പശ്ചാത്തലങ്ങളോട് എങ്ങനെയാണ് വ്യത്യസ്തമായ രീതിയിൽ നമ്മൾ പ്രതികരിക്കുന്നത് എന്നുള്ളത്, നമ്മുടെ സമീപനങ്ങൾ എങ്ങനെയാണ് എന്നുള്ളത് ഈ പുളിച്ച മാവിനെ അത് പ്രയോജനപ്പെടുത്തുവാൻ നമ്മളെ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തിരിച്ചറിവും ഓർമ്മയുമുള്ളവരായി നമ്മൾ മാറ്റപ്പെടണം എന്നുള്ളതാണ് ഈ പുളിച്ച മാവ് നമ്മെ പിന്നീട് ഓർമ്മിപ്പിക്കുന്നത്.
മറ്റൊരു ആശയം, പകർന്നു നൽകുന്ന ശീലങ്ങൾ ഈ പുളിച്ച മാവിന്റെ ലക്ഷണമാണ്. പകർന്നു നൽകുന്ന ശീലങ്ങൾ. പുളിച്ച മാവ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, വിശുദ്ധ കുർബാനയിൽ അവിടെ പിറ്റേ ദിവസം അപ്പം ഉണ്ടാക്കുവാൻ തക്കവണ്ണം പുളിപ്പെടുത്തു വെക്കാറുണ്ട്. പാരമ്പര്യമായി തുടർന്നു വരുന്ന ഈ പുളിപ്പ് അത് പിറ്റേ ദിവസം വിശുദ്ധ കുർബാനയുടെ അപ്പം ഉണ്ടാക്കുവാൻ എടുത്തു വെക്കുമ്പോൾ അത് പകർന്നു നൽകുന്നതായ ഒരു വിശുദ്ധിയുടെ അനുഭവമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് പുളിച്ച മാവ് പകർന്നു നൽകുന്ന ശീലങ്ങളുടെ ഒരു ലക്ഷണമാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മളൊക്കെ ചെറിയ ചെറിയ ശീലങ്ങൾ അത് ജീവിതത്തിലെ ഒരു വലിയ കാലഘട്ടത്തിലേക്ക് നയിക്കപ്പെടുന്ന ഒന്നായി മാറ്റപ്പെടാറുണ്ട്. സെയിന്റ് മാർക്ക് the ascetic എന്ന് പറയുന്ന പിതാവ് ഓർമ്മപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: The devil makes small sins seem smaller in our eyes, for otherwise he cannot lead us to greater evil. സാത്താൻ ചെറിയ പാപങ്ങൾ നമ്മുടെ കണ്ണിൽ ചെറുതായി കാണിക്കും. കാരണം എങ്കിൽ മാത്രമേ വലിയ പാപങ്ങളിലേക്ക് നമ്മളെ വഴുതി വീഴ്ത്തുവാനായിട്ട് അവന് സാധിക്കുകയുള്ളൂ. നമ്മൾ അങ്ങനെയാണല്ലോ, ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് നിസ്സാരവൽക്കരിക്കുന്ന ഒരു അനുഭവത്തിലേക്ക് നമ്മൾ വരാറുണ്ട്. അങ്ങനെ നിസ്സാരവൽക്കരിച്ച് അതൊരു പാപമല്ലാതെയായി മാറ്റപ്പെടാറുണ്ട്. അങ്ങനെ പാപമല്ലാതായി മാറ്റപ്പെടുന്നതാണ് സാത്താന്യ തന്ത്രമെന്ന് പറയുന്നത്. ചെറിയ പാപങ്ങൾ അയ്യോ അത് ചെറുതാണെന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അതിനെ പിന്നീട് വലിയ പാപങ്ങളിലേക്ക് നയിക്കുന്ന ഒരു പ്രസരണത്തിന്റെ അനുഭവത്തിലേക്ക് കടന്നു വരുമ്പോഴാണ് നമ്മൾ വീണ്ടും ഈ പുളിച്ചമാവിനെ ഓർക്കേണ്ടത്. അവിടെയാണ് അതാത് പാപങ്ങളെ ചെറുതെന്ന് വ്യാഖ്യാനിക്കാതെ അവയൊക്കെയും വലിയ പാപങ്ങളായി കണ്ടുകൊണ്ട് ചെറിയ കാര്യങ്ങളിൽ പോലും അതിനെ അതിജീവിക്കുവാൻ, അതിനെ തിരുത്തുവാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ അത് പുളിച്ചമാവിന്റെ സിമ്പലായി മാറ്റപ്പെടുകയാണ്. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, യേശുതമ്പുരാൻ പുളിച്ചമാവിലൂടെ അനേക കാര്യങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുമ്പോൾ അത് അന്നത്തെ കാലഘട്ടത്തിൽ അത് പരീശന്മാരുടെയും സാധൂക്യരുടെയും അവരുടെ തെറ്റായ ഉപദേശങ്ങളെ വ്യാഖ്യാനിക്കുന്നുവെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ നാം സൂക്ഷിക്കുന്നതായ നമ്മുടെ പാരമ്പര്യങ്ങളുടെ നിലനിൽപ്പിനെ പറ്റിയാണ് അത് ഓർമ്മപ്പെടുത്തുന്നത്. നാം സൂക്ഷിക്കേണ്ടതായ സമീപനങ്ങളെ കുറിച്ചാണ് അത് ഓർമ്മപ്പെടുത്തുന്നത്. നാം പകർന്നു നൽകേണ്ടതായ, പകർന്നെടുക്കേണ്ടതായ ശീലങ്ങളെ കുറിച്ചാണ് പുളിച്ച മാവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് നമ്മുടെ ഇഗ്നറൻസ്, അറിവില്ലായ്മയെ നമുക്കൊന്ന് തിരുത്താൻ ശ്രമിക്കാം. അറിവ് നേടുവാൻ നമുക്ക് ശ്രമിക്കാം. ക്രിസ്തുവിനെ അറിയുവാൻ നമുക്ക് സാധിക്കട്ടെ. നമ്മുടെ അൺബിലീഫിനെ, നമ്മുടെ അവിശ്വാസത്തെ നമ്മിൽ നിന്ന് നിർജീവമാക്കുവാൻ നമുക്ക് ശ്രമിക്കാം. അചഞ്ചലമായ വിശ്വാസം നമ്മളിൽ ഉറപ്പിച്ചെടുക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. മൂന്നാമത്, നമ്മുടെ മറവികളെ, അനാവശ്യ മറവികളെ അല്ലെങ്കിൽ അത്യാവശ്യമുള്ള ഓർമ്മകളെ സൂക്ഷിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. അങ്ങനെ സാധിക്കുന്നുവെങ്കിൽ നമ്മളും ഈ കാലഘട്ടത്തിൽ ദൈവരാജ്യത്തിന്റെ കെട്ടുപണിക്കായി കരുതി വെച്ചിരിക്കുന്ന പുളിമാവായി തീരും എന്നുള്ള കാര്യത്തിൽ സംശയവുമില്ല. എന്നാൽ മറിച്ചെങ്കിൽ അത് എന്തിനെയൊക്കെയോ നശിപ്പിക്കുന്ന പുളിമാവായി മാറ്റപ്പെടുമെന്നുള്ള കാര്യത്തിലും തർക്കമില്ല. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ തിരിച്ചറിവുള്ളവരായി തീരുവാൻ, വീണ്ടും ഈ കാലഘട്ടത്തിലും വരും തലമുറയ്ക്കും നല്ല പുളിമാവുകളായി തീരുവാനും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച്.